ഹായ്, കാര്യസ്ഥന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നെഗറ്റീവ് നാം അറിയണം, മനസ്സിലാക്കണം, അത് സ്വീകരിക്കണം. നമ്മുടെ നെഗറ്റീവ് നാം അറിഞ്ഞ് മനസ്സിലാക്കി അത് സ്വീകരിച്ചാൽ മാത്രമാണ് നമ്മുടെ നെഗറ്റീവ്സും നമ്മളോട് പറയുകയും അതുപോലെ തന്നെ അത് പ്രകാരം നമ്മെ തളർത്താൻ നോക്കും, അതനുസരിച്ച് പ്രവർത്തിച്ച് നമ്മെ തളർത്താൻ നോക്കും. ഇവരുടെയൊക്കെ മുന്നിൽ നമുക്ക് തളരാതെ പതറാതെ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ നേട്ടങ്ങൾക്കും വേണ്ടി അവരെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ അവർ പറഞ്ഞ് നമ്മൾ തളരുമ്പോൾ നമ്മൾ തളർന്നു പോകും. നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഇതൊന്നും അവരുടെ മുന്നിൽ അല്ലെങ്കിൽ നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു നെഗറ്റീവാണ്, നിങ്ങൾക്ക് എന്നെ കണ്ടാൽ മനസ്സിലാവും ഞാൻ വണ്ണം കുറവാണെന്നുള്ളത്. എവിടെ പോയി കഴിഞ്ഞാലും ആളുകൾ ചോദിക്കും വണ്ണം കുറവാണല്ലോ, വണ്ണം കുറവാണല്ലോ. നമ്മ ആക്സെപ്റ്റഡ് ആണ്. ഞാനത് സ്വീകരിച്ച കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തളരാറില്ല. ഞാൻ കല്യാണം കഴിക്കാൻ ബയോഡാറ്റ കൊടുത്തപ്പോൾ മുതൽ ആളുകൾ പറയുന്നൊരു ചോദ്യമാണ്, വണ്ണം കുറവാണ്, റിജക്റ്റ്. തളരാൻ പാടില്ല. നമ്മൾ തളരാതിരുന്നാൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ അഭിലാഷങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും, നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. Okay, thank you.